നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
ഇനി മികച്ച ജോലിയും വരുമാനവും നേടാം, അതും 100-ൽ പരം വിദ്യാർത്ഥികൾക്ക് ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ.
തിരൂർ നഗരസഭാ ഭരണം അരാജകത്വ പ്രവണതകളുടെ കൂടാരമായി മാറിയതായി തിരൂർ നഗരസഭ ഇടതുപക്ഷ അംഗങ്ങൾ ആരോപിച്ചു. നഗരസഭയുടെ വികസന മുരടിപ്പിനെതിരെ ശക്തമായ പ്രതിഷേധം ഉയരുമെന്നും ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. തിരൂർ നഗരസഭാ ഭരണം അരാജകത്വ പ്രവണതകളുടെ കൂടാരമായി മാറിയതായി തിരൂർ നഗരസഭ ഇടതുപക്ഷ അംഗങ്ങൾ ആരോപിച്ചു. ഏജൻസിമാരുടെ താളത്തിനൊത്ത് തുള്ളുന്ന ഭരണമാണ് നടക്കുന്നത്. നഗരത്തിന്റെ വികസനത്തിന് പദ്ധതിയില്ല. കഴിഞ്ഞ 2 വർഷമായി തെരുവ് വിളക്കുകൾ അണഞ്ഞുകിടക്കുന്നു. റെയിൽവേ സ്റ്റേഷന് സമീപത്തെ ടേക്ക് എ ബ്രേക്ക് അടഞ്ഞുകിടക്കുന്നു. ഓട്ടോമാറ്റിക് ട്രാഫിക് സിഗ്നൽ ലൈറ്റ് പദ്ധതി സങ്കീർണമായി. ഗതാഗത സ്തംഭനം രൂക്ഷമായതിനാൽ നാട്ടുകാർ പൊറുതിമുട്ടി. കരാറുകാരുടെ താൽപര്യത്തിനനുസരിച്ചാണ് ഭരണ നേതൃത്വം പ്രവർത്തിക്കുന്നത്. യഥാസമയം അജണ്ടകൾ എടുക്കാത്തതിനാൽ നഗരസഭയ്ക്ക് സർക്കാർ പദ്ധതികൾ നടപ്പാക്കാൻ കഴിയുന്നില്ല. നഗരസഭയുടെ വികസന മുരടിപ്പിനെതിരെ ശക്തമായ പ്രതിഷേധം ഉയരുമെന്നും LDF parliamentary party നേതാവ് അഡ്വക്കേറ്റ് എസ് ഗിരീഷ്, അനിത കല്ലേരി, എസ് ഷബീർ അലി എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
തിരൂർ നഗരസഭയുടെ ഭരണം ആശാസ്യമല്ലാത്ത ഒരുപാട് അരാജകത്വ പ്രവണതകളുടെ ഒരു കൂടാരമായി മാറിയിരിക്കുകയാണ്. നഗരത്തിൻ്റെ വികസനവും ദൈനംദിന പ്രശ്നങ്ങളുമെല്ലാം പരിഹരിക്കുന്നതിനാവശ്യമായ യാതൊരു സംവിധാനങ്ങളും നഗരസഭയുടെ പക്കലില്ല. കഴിഞ്ഞ 2 വർഷക്കാലമായി തെരുവ് വിളക്കുകളുടെ പരിപാലനം നേരാംവണ്ണം നടത്താൻ സാധിക്കുന്നില്ല. ഏതെങ്കിലുമൊക്കെ ഒരു സാങ്കേതിക കാരണങ്ങൾ കൊണ്ട് ഒരു മാസമോ 2 മാസമോ ഒക്കെ നീണ്ടുപോയാൽ അത് നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ ഇത് 2 വർഷക്കാലത്തോളമായി നഗരസഭയുടെ തെരുവ് വിളക്ക് പരിപാലന സംവിധാനം പാടെ തകരാറിലായിരിക്കുന്നു. ഒരു നഗരസഭയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്തങ്ങളിൽ ഒന്നാണ് തെരുവ് വിളക്കുകളുടെ പരിപാലനം. അതിൽ യാതൊരു ശ്രദ്ധയും ഉത്തരവാദിത്വവും ഇല്ലാത്ത തരത്തിൽ ഭരണ നേതൃത്വം മാറുന്നു എന്നുള്ളത് വളരെ വേദനാജനകമായ സ്ഥിതിയാണ്.
TVN news, Tirur.
ഇനി മികച്ച ജോലിയും വരുമാനവും നേടാം, അതും 100-ൽ പരം വിദ്യാർത്ഥികൾക്ക് ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ. വെറും ഒരു വർഷത്തെ ഏവിയേഷൻ മോണ്ടിസോറി TTC കോഴ്സുകളിലൂടെ ഇന്ത്യയിലും വിദേശത്തും മികച്ച ജോലി സ്വന്തമാക്കാം. കൂടാതെ BBA വിത്ത് ഏവിയേഷൻ പഠിക്കാനും അവസരം, അതും കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോടുകൂടി. പഠനത്തോടൊപ്പം ഫ്രീ സ്പോക്കൺ ഇംഗ്ലീഷും ട്രെയിനിംഗ് സൗകര്യവും. 2024-25 ബാച്ചിലേക്ക് അഡ്മിഷൻ തുടരുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് contact 8075764120, 7902638001.
9946653040.